ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പുതുരുചിയിൽ ഒരു പാസ്ത റെഡിയാക്കിയെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പാസ്ത റെസിപ്പിയാണിത്. വൈറ്റ് സോസ് പാസ്തയിൽ നിന്നും വ്യത്യസ്തമായി ഒരു പാസ്ത റെസിപ്പിയാണിത്. പാസ്ത റെഡിയാക്കിയെടുക്കുന്നതിന് വേണ്ടി ട്രൈ കളർ പാസ്തയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഞാനിപ്പോൾ ഇവിടെ മുന്നൂറ് ഗ്രാം പാസ്ത ഉണ്ടാക്കുന്നതിൻ്റെ അളവാണ് കാണിക്കുന്നത്. ഒരു പാത്രത്തിൽ രണ്ട് ലിറ്റർ വെള്ളം അടുപ്പിൽ വയ്ക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം നന്നായി ബോയിലാക്കി എടുക്കണം. നന്നായി ബോയിലായി വരുന്ന സമയത്ത് മുന്നൂറ് ഗ്രാം പാസ്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഇത് നന്നായി തിളക്കുമ്പോഴേക്കും പാസ്ത നന്നായി കുക്കായി കിട്ടും. പാസ്ത നന്നായി കുക്കായി കിട്ടിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഡ്രെയിൻ ചെയ്ത് മാറ്റാം. നന്നായി ഡ്രെയിൻ ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് പാസ്ത ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി വേണമെങ്കിൽ ഡ്രെയിൻ ചെയ്ത് തണുത്ത വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്ത ശേഷം നന്നായി ഡ്രെയിൻ ചെയ്ത് വെള്ളം പോയി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തതായി ഇതിലേക്ക് വേണ്ട ചിക്കനാണ് റെഡിയാക്കിയെടുക്കേണ്ടത്. ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. മുന്നൂറ് ഗ്രാം chicken ചെറുതായി കട്ട് ചെയ്തതാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്തെടുക്കാം. നന്നായി മാരിനേറ്റ് ചെയ്ത ശേഷം ഇത് മാറ്റി വയ്ക്കാം. chicken ഇതുപോലെ നന്നായി മാരിനേറ്റ് ചെയ്തെടുത്ത ശേഷം ഒരു വോക്ക് പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണോളം ചോപ്പ് ചെയ്തെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നന്നായി കൊത്തിയരിഞ്ഞ വെളുത്തുള്ളി വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതൊരു മിനിറ്റ് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയുടെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച chicken ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് chicken നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. chicken നന്നായി കുക്കായി കിട്ടുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ chicken നന്നായി ഫ്രൈ ആയി വരും. ഇതുപോലെ chicken നന്നായി കളറൊക്കെ മാറി നന്നായി ഒന്ന് ഫ്രൈ ആയി വരണം. chicken ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ഓയിലൊന്നും യൂസ് ചെയ്യാതെയാണ് chicken നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇതുപോലെ നന്നായി ഫ്രൈ ആയി കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഇറ്റാലിയൻ ഹെർബ്സ് ആണ്. ഇറ്റാലിയൻ ഹെർബ്സ് ചേർത്ത് കൊടുക്കുന്നത് പാസ്തയ്ക്ക് നല്ല ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയാണ്. നല്ല ഫ്ലേവറും ടേസ്റ്റും കിട്ടാനാണ് ഇറ്റാലിയൻ ഹെർബ്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇറ്റാലിയൻ ഹെർബ്സിന് പകരം നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ മാത്രമാണ് ഉള്ളതെങ്കിൽ ഒറിഗാനോ അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. പെപ്പർ പൗഡറും ചില്ലി ഫ്ലേക്സും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് രണ്ട് മിനിറ്റ് നന്നായി മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു സവാള ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. മൂന്ന് നാല് മിനിറ്റ് ഇതുപോലെ നന്നായി വഴറ്റിയെടുക്കുമ്പോൾ സവാള നന്നായി കുക്കായി കിട്ടും. സവാള നന്നായി ട്രാൻസ്പെറൻ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ നന്നായി വഴറ്റിയെടുക്കണം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാപ്സിക്കമാണ്. റെഡ്, യെല്ലോ, ഗ്രീൻ ക്യാപ്സിക്കമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം ഓരോ പകുതി വീതമാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത ക്യാപ്സിക്കം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നിങ്ങളുടെ കയ്യിൽ ഏത് ക്യാപ്സിക്കമാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചിക്കനിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്. അതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി കിട്ടുന്നതിന് വേണ്ടിയാണ് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നത്. പത്ത് മിനിറ്റ് ആകുമ്പോൾ വെജിറ്റബിളൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും. ഈ സമയത്ത് ഇതിലേക്ക് മയണൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വേഗൻ മയണൈസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ മയണൈസ് യൂസ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഞാനിവിടെ കാൽ കപ്പ് മയണൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് മയണൈസ് ചേർത്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സായി ഇതുപോലെ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച പാസ്ത ചേർത്ത് കൊടുക്കാം. ഈ ട്രൈ കളർ പാസ്ത കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ട്രൈ കളർ പാസ്തയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഓർഗാനിക് കളേഴ്സ് തന്നെയാണ്. ക്യാരറ്റിൻ്റെയും ചീരയുടെയൊക്കെ കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. പാസ്ത നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന വെജിറ്റബിൾസും ചിക്കനും മയണൈസും ഒക്കെ പാസ്തയുടെ എല്ലാ ഭാഗത്തും മിക്സായി കിട്ടുന്നതിന് വേണ്ടി നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം പാസ്ത നന്നായി ചൂടായി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടായി കിട്ടുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് പാഴ്സലി ലീവ്സ് ചേർത്ത് കൊടുക്കാം. പാഴ്സലി ലീവ്സിന് പകരം മല്ലിയില വേണമെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇതിനി ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചിക്കൻ മയോ പാസ്തയാണിത്. അടിപൊളി റെസിപ്പി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കുട്ടികൾ ചോദിച്ച് വാങ്ങി കഴിക്കുന്ന ചിക്കൻ മയോ പാസ്തയാണ്. ഈ പാസ്ത രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും രാത്രി ഡിന്നറിനും വൈകിട്ട് സ്നാക്കായിട്ടും കൊടുക്കാവുന്നതാണ്. ഒരടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കാനും മറക്കരുതേ. Thank you for watching.